ഇത് തികച്ചും മനുഷ്യനിർമ്മിത ദുരന്തമാണ് Wayanad ടിൽ സംഭവിച്ചിരിക്കുന്നതെന്നും പരിസ്ഥിതിയെ മറന്നുള്ള നിർമ്മാണത്തിന് സർക്കാർ കൂട്ടുനിൽക്കുകയായിരുന്നുവെന്നുകൂടിയാണ് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ കൂടിയായിട്ടുള്ള മാധവ് ഗാഡ്ഗിൽ വ്യക്തമാക്കുന്നത്. ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടിലാണ് നേരത്തെ പറഞ്ഞ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്, പ്രസക്തമായ ഭാഗങ്ങൾ. ജീവിക്കുന്ന പ്രകൃതിക്ക് ജീവനേക്കാൾ പ്രാധാന്യം നൽകിയിരുന്ന ഒരു കാലമായിരുന്നു മനുഷ്യരാശിക്കുണ്ടായിരുന്നത്, നമ്മുടെ പഴയ തലമുറയ്ക്കുണ്ടായിരുന്നത്. അതൊക്കെ വിസ്മരിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോക്കിൻ്റെ പരിണിത ഫലമായി തന്നെയാണ് ഇതിനെ ഏവരും നോക്കിക്കാണുന്നത്. ഒരു കുറ്റപ്പെടുത്തലായിട്ടല്ല, ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ഇനിയെങ്കിലും നോക്കിക്കാണേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലും അതിനുശേഷമുണ്ടായിരുന്ന പുത്തുമലയിലെയും മറ്റുമൊക്കെ സംഭവത്തിന് ശേഷവും മുണ്ടക്കൈ പ്രദേശത്തടക്കം ഇത്തരത്തിലുള്ള സൂചനകൾ പലരും നൽകിയിരുന്നു. അന്നുവരെ ഇല്ലായിരുന്ന വലിയൊരു പുഴ അവിടെ രൂപപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള മുന്നറിയിപ്പ്, മലയിൽ നിന്നും കുത്തൊഴുക്കുണ്ടാകുന്നതും അനുദിനം വീട്ടിൽ വെള്ളം കയറുന്നതും ഉരുൾപൊട്ടൽ ഭീഷണി ഉണ്ടായതായി നാട്ടുകാർ തന്നെ തുറന്നു പറയുന്നതുമൊക്കെ തന്നെ കണ്ടിട്ടും കാണാത്തതുപോലെ നടിച്ചതാരാണ്? കൃത്യമായ രീതിയിൽ ഏകോപനം നടത്താതെ വേണ്ട വിധത്തിലുള്ള പരിഹാരമാർഗങ്ങൾ സ്വീകരിക്കാത്തത് ആരാണ്? അന്നുമുണ്ടായിട്ടുണ്ട് പേമാരിയും പ്രളയവും ഒക്കെ തന്നെ. പക്ഷേ അതൊന്നും ഇപ്പോൾ സംഭവിക്കുന്നതിൻ്റെ ഇത്രയധികം ആഘാതമുണ്ടാക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനിയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ, തിരിച്ചറിയാൻ എത്ര കാലം മനുഷ്യന് വേണ്ടിവരുമെന്നുള്ളതാണ് അവസാനിക്കുന്ന ചോദ്യം. ക്വാറികളുടെ പ്രവർത്തനവും നിരന്തരമായ പാറ പൊട്ടിക്കലുമൊക്കെ തന്നെ Wayanad ദുരന്തത്തിന് തെറ്റല്ലാത്തൊരു കാരണമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പല റിസോർട്ടുകളും അവിടെ സ്ഥിതി ചെയ്യുന്നത് ഏറെ പ്രകൃതി ലോല പ്രദേശമായി പറയപ്പെടുന്ന ഇന സ്ഥലങ്ങളിൽ തന്നെയാണ്. പാറ പൊട്ടിക്കുമ്പോൾ ആ ഒരു പ്രദേശത്ത് മാത്രമല്ല അതിൻ്റെ പ്രകമ്പനമുണ്ടാകുന്നത്, അത് മണ്ണിൽ ആഴത്തിൽ ആഘാതം ഏൽപ്പിക്കുന്നുണ്ട്. പ്രദേശത്ത് അനധികൃതമായി നിർമ്മിച്ചിരിക്കുന്ന റിസോർട്ടുകളും നിർമ്മാണം നിയന്ത്രിക്കാൻ കഴിയാത്തതുമൊക്കെ സർക്കാരിൻ്റെ പിടിപ്പുകേടായി തന്നെയാണ് ഈ അവസരത്തിൽ എടുത്തു പറയേണ്ടത്. പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ ഇപ്പോഴും അനധികൃത നിർമ്മാണം നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പാറക്കോറികൾ നിരന്തരമായി പാറ പൊട്ടിക്കുന്നുണ്ട്. മണ്ണിൻ്റെ ബലത്തെ പരമാവധി ചൂഷണം ചെയ്യുകയാണ് അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിശക്തമായ ഒരു മഴ പെയ്തിറങ്ങിയാൽ ഇത് വലിയ ദുരന്തത്തിൽ കലാശിക്കുമെന്നുള്ളത് നേരത്തെ പ്രദേശവാസികൾ പോലും കുറ്റപ്പെടുത്തിയ ഒന്ന് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് Wayanad ടിൽ സംഭവിച്ചത് മനുഷ്യനിർമ്മിത ദുരന്തമെന്ന്, അതിൽ സർക്കാരിനും പങ്കുണ്ടെന്ന് ഏവരും കുറ്റപ്പെടുത്തുന്നത്. Kerala ത്തിലെ പാരിസ്ഥിതിക ദുർബല പ്രദേശങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്നും ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോഴും ചർച്ചയാകുന്നുവെങ്കിൽ അതിൽ ഏറെ സന്തോഷമുണ്ടെന്നാണ് ഏറെ വിഷമത്തോടെ മാധവ് ഗാഡ്ഗിൽ ഒരു മാധ്യമത്തോട് പ്രതികരിച്ചത്. തുടക്കത്തിൽ ഇതേക്കുറിച്ചൊന്നും തന്നെ പ്രതികരിക്കാൻ താൻ തയ്യാറല്ല എന്നും അതിൻ്റെ ആഘാതത്തിൽ നിന്നും ഇതുവരെയും വിട്ട് പുറത്തേക്ക് എത്തിയിട്ടില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇനിയും ഒരു ദുരന്തമുണ്ടാവുകയാണെങ്കിൽ ചൂരൽമല ടൗൺ അവശേഷിക്കില്ല എന്നുള്ള മുന്നറിയിപ്പ് ഗാഡ്ഗിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നൽകിയിരുന്നു, അഞ്ചു വർഷം മുൻപ്. അദ്ദേഹം പ്രവചിച്ചതുപോലെ തന്നെ കേവലം നൂറ്റാണ്ടുകളൊന്നും തന്നെ യുഗങ്ങളൊന്നും തന്നെ വേണ്ടി വരില്ല, നാലോ അഞ്ചോ വർഷത്തിനുള്ളിൽ അത് സംഭവിക്കുമെന്ന് പറഞ്ഞു. പ്രവചിച്ചതുപോലെ തന്നെ ഒരു ഭീമമായ, രാജ്യം കണ്ട ഏറ്റവും ഭീകരമായ ദുരന്തത്തിലേക്കാണ് ഇപ്പോൾ കേരളം കടന്നിരിക്കുന്നത്, Wayanad കടന്നിരിക്കുന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപതിൽ ഓഗസ്റ്റ് ആറാം തീയതി രാത്രി രാജമല പെട്ടിമുടിയിൽ അറുപത്തിയാറ് പേരുടെ ജീവനെടുത്ത പെട്ടിമുടി ദുരന്തവുമുണ്ടായി. എന്നിട്ടും പഠിച്ചില്ല. അന്നും ഗാഡ്ഗിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: തന്നെ തള്ളിപ്പറഞ്ഞവർ സുരക്ഷിതരായി സുഖമായി ജീവിക്കുന്നു, എനിക്കെതിരെ തെരുവിലിറക്കപ്പെട്ട പാവങ്ങൾ ഇന്ന് മണ്ണിനടിയിലായിരിക്കുന്നു, ഇനിയെങ്കിലും ദയവ് ചെയ്ത് എന്നെ വിശ്വസിക്കൂവെന്നായിരുന്നു അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. എന്നിട്ട് പോലും ആ മനുഷ്യന്റെ വാക്കുകളെ വിശ്വസിക്കാനായി ആരും തയ്യാറായില്ല. ഇന്ന് വീണ്ടും ഈ ദുരന്തമുണ്ടായ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായി ഈ വാക്കുകൾ വരുന്നുവെങ്കിലും ഇതിനധികം ആയുസ് ഉണ്ടാകില്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ വീഡിയോ. ഗാഡ്ഗിലിനെ അന്ന് വേണ്ട രീതിയിൽ കേട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്തരമൊരു ദുരന്തത്തെ അഭിമുഖീകരിക്കേണ്ടി വരില്ല എന്നുള്ള അഭിപ്രായത്തോട് നൂറ് ശതമാനം യോജിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും ഈ ദുരന്തത്തിൽ ഇത്രയധികം ജീവൻ പൊലിയില്ലായിരുന്നു, ഒരുപക്ഷെ ഇത്രയധികം നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കപ്പെടില്ലായിരുന്നു. അതൊരു ഉരുൾപൊട്ടലായി ഒരുപക്ഷെ സംഭവിച്ചേക്കാം, മുന്നൂറിലധികം ആളുകളുടെ ജീവനെടുക്കുന്ന മഹാദുരന്തമായി മാറില്ലായിരുന്നു. തെറ്റിദ്ധരിച്ചവരും ധരിപ്പിച്ചവരുമൊക്കെ തന്നെ, ഇതൊന്നും അറിയാത്തവരുമൊക്കെ തന്നെ പിന്നീട് വെറും പത്ത് വർഷം കൊണ്ട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയതിന് കയ്യും കണക്കുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പല തവണയായി ഇത് അനുഭവിക്കുന്നത് അന്ന് കല്ലെറിയാൻ മുന്നിലുണ്ടായിരുന്നവരല്ല, പകരം അവരുടെ വാക്ക് വിശ്വസിച്ച് പിന്നിൽ അണിചേർന്നവരായിരുന്നു. അവരൊക്കെ തന്നെയാണ് ഇപ്പോൾ മണ്ണിനടിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ നാമാവശേഷമായി മാറിയിരിക്കുന്നത്, ഉറ്റവരും ഉടയവരുമില്ലാതെ അനാഥരാക്കപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടും അതിനേക്കാൾ കാർക്കശ്യം കുറഞ്ഞ കസ്തൂരിരംഗൻ റിപ്പോർട്ടും ഒന്നും തന്നെ വേണ്ട രീതിയിൽ അന്ന് ചർച്ച ചെയ്യാതെ പോയത്? എന്തുകൊണ്ടത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ല? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. ഇനിയും നാം കണ്ണടച്ച് കഴിഞ്ഞാൽ, അധികാരികൾ കണ്ടില്ല എന്ന് നടിച്ചാൽ വലിയ വിപത്തുകളായിരിക്കും മനുഷ്യനെ തേടിയിരിക്കുന്നത്. യാതൊരു കാരണവശാലും അതിൽ സംശയമില്ല. ഇനി കുറച്ചുകൂടി കൃത്യമായി പറയുകയാണെങ്കിൽ അഞ്ച് കൊല്ലം മുൻപ് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ട് പുത്തുമലയിൽ ഉരുൾപൊട്ടിയ അവസരത്തിൽ അദ്ദേഹം അന്ന് അവിടെ സന്ദർശനം നടത്തിയിരുന്നു. ആകെ തകർക്കപ്പെട്ട അവസ്ഥയിലാണ് പശ്ചിമഘട്ടം നിലവിലുള്ളത്. ഇനിയും വേണ്ട രീതിയിൽ ഒരു നടപടി എടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണെന്നും അതിന് കേവലം വർഷങ്ങൾ മാത്രം മതി, അഞ്ചു വർഷത്തിനകത്ത് മതി എന്നുള്ള മുന്നറിയിപ്പ് അദ്ദേഹം നൽകിയത് പാടെ അവഗണിച്ചത് ഇന്ന് പ്രകടമായി മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നു. പശ്ചിമഘട്ട മലനിരകളെക്കുറിച്ച് പഠിച്ച സർക്കാർ സമിതിയുടെ അധ്യക്ഷൻ കൂടിയായിരുന്നു മാധവ് ഗാഡ്ഗിൽ എന്നുള്ള കാര്യം ഏവരും മറന്നുപോയി. പ്രളയവും മഹാപ്രളയവും ഒക്കെ തന്നെ വന്ന് മലയാളികൾ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നു എന്ന് പറയുന്നെങ്കിൽ പോലും നൂറുകണക്കിന് ആളുകളുടെ ജീവനെടുത്തു. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും മലയിടിച്ചിലുമൊക്കെയായി നിരവധി ആളുകളുടെ കുടുംബവും കുട്ടികളുമൊക്കെ നഷ്ടമായിരിക്കുന്നു, അനാഥമായിരിക്കുന്നു. പറഞ്ഞ വാക്കുകൾ, അദ്ദേഹം അന്ന് ഉരുവിട്ട കാര്യങ്ങൾ അത് ശരിയായിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ട് മനുഷ്യൻ പഠിക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും നിരവധി ആളുകൾ, അവിടുത്തെ പ്രദേശവാസികൾ ഒരു മഹാ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായി, ജീവൻ കയ്യിൽ പിടിച്ച് മുന്നോട്ടോടിയതും നിരവധി ആളുകൾ മണ്ണിനടിയിൽ അമർന്നതുമൊക്കെ കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ഉണ്ടായ ഏറ്റവും വലിയ ദുരന്തമായി തന്നെയാണ്, ഉരുൾ ദുരന്തമായി തന്നെയാണ് ഇതിനെ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. ദേശീയ ദുരന്തമായി ഇതിനെ മിക്കവാറും പ്രഖ്യാപിക്കാനുള്ള എല്ലാവിധ സാഹചര്യവും ഉണ്ടാകുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്ത് എന്നുള്ളത് കൂടി മനുഷ്യൻ മനസ്സിലാക്കേണ്ടത്, മലയാളികൾ പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ലോകത്തെ എട്ട് പ്രധാന ജൈവ വൈവിധ്യ സമ്പന്ന കേന്ദ്രങ്ങളിൽ ഒന്ന് തന്നെയാണ് പശ്ചിമഘട്ട മലനിരകളെന്ന് പറയുന്നത്, വെസ്റ്റേൺ ഘട്ട്സ്. മനുഷ്യരുടെ കടന്നുകയറ്റവും അതുപോലെയുള്ള കാലാവസ്ഥാ മാറ്റങ്ങളുമൊക്കെ പശ്ചിമഘട്ടത്തിന് പശ്ചിമഘട്ട ശോഷണത്തിന് കൂടുതൽ കാരണമായി മാറിയിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ലോകത്തിലേക്കും തന്നെ അമൂല്യമായ നിരവധി സസ്യജീവജാലങ്ങളുണ്ട്. അവയുടെ വംശനാശ ഭീഷണിക്ക് കാരണമായി പല കടന്നുകയറ്റവും വഴിയൊരുക്കിയിരുന്നു. ഇതൊക്കെ പരിസ്ഥിതി ഗവേഷകർ നേരത്തെ വിലയിരുത്തിയ ഒന്ന് തന്നെയാണ്. പരിസ്ഥിതി നാശത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പല തവണയായി പല രീതിയിൽ പരിസ്ഥിതി പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. അതിന് വേണ്ടത്ര ശ്രദ്ധ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ കേന്ദ്ര സർക്കാർ ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ നിർദ്ദേശമനുസരിച്ച് പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിക്കാൻ രണ്ടായിരത്തി പത്തിൽ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിനെ ചെയർമാനായി ഒരു പതിനാലംഗ സമിതി രൂപീകരിച്ചു. അവർ ഈ പ്രദേശത്തെക്കുറിച്ച് പഠിക്കാനായി തയ്യാറെടുത്തു. പരിസ്ഥിതി സംരക്ഷണ നിയമം അനുസരിച്ച് പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ഏതൊക്കെയെന്ന് കണ്ടെത്തി അതിൻ്റെ അതിര് നിർവചിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാഥമിക ദൗത്യം. ഒപ്പം പശ്ചിമഘട്ടം സംരക്ഷിക്കാനും പരിപാലിക്കാനും പുനരുജ്ജീവിക്കാനും ഇനി ഭാവിയിലേക്ക് പ്രിസർവ് ചെയ്ത് വെക്കാനും വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ എന്തൊക്കെ എന്നുള്ളത് അറിയിക്കാനുള്ള നിർദ്ദേശവും ഈ സമിതിക്കുള്ള ചുമതലയായിരുന്നു. ഗാഡ്ഗിൽ സമിതിയാകട്ടെ രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിൽ റിപ്പോർട്ടും സമർപ്പിച്ചു. വിശദമായ പഠനം നടത്തി. പരിസ്ഥിതി മന്ത്രാലയത്തിന് നൽകിയ ആ റിപ്പോർട്ട് പുറം ലോകം കണ്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അന്ന് നടത്തിയ പഠനങ്ങളും ശേഖരിച്ച വിവരങ്ങളും അടങ്ങിയ വെബ്സൈറ്റ് പോലും ഒടുവിൽ അപ്രത്യക്ഷമായി. ഏറ്റവും ഒടുവിൽ വിവരാവകാശ നിയമപ്രകാരമുള്ള ഹർജികളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാനായി ഡൽഹി ഹൈക്കോടതി ഉത്തരവിട്ടത്. ശേഷം അഞ്ഞൂറ്റി അൻപത്തിരണ്ട് പേജുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ ഇപ്പോഴും അത് വായിക്കാൻ ആർക്കും കഴിയും. ആര് തിരഞ്ഞാലും അത് ലഭിക്കുന്നതാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് കേരളം മുതൽ ഗോവ അതിർത്തി വരെയുള്ള ഖനന കോറി മാഫിയകളെ ഇല്ലാതാക്കുക എന്നുള്ളത്. അവർ തന്നെയാണ് ഇതിന് വലിയ വെല്ലുവിളി ഉയർത്തുന്നത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കും വലിയ മാഫിയകളെ കൈവയ്ക്കേണ്ടി വരുമെന്നുള്ളത് കൊണ്ടായിരിക്കും സർക്കാരിനും വലിയ പ്രതിരോധം മുകളിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് അങ്ങനെ പല രീതിയിൽ ഉയർന്നിട്ടുണ്ടായിരുന്നത്. ജനങ്ങളെ കുടിയൊഴിപ്പിക്കുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നില്ല എങ്കിൽ പോലും അങ്ങനെ ഒരു വ്യാജ വാർത്ത പോലും സൃഷ്ടിച്ച് ജനങ്ങൾക്കിടയിൽ അസ്വസ്ഥത സൃഷ്ടിക്കാനും വലിയൊരു റിപ്പോർട്ടിനെതിരായ വികാരം സൃഷ്ടിച്ചെടുക്കാനുമുള്ള ഒരു പ്രചരണം നടത്തിയിരുന്നു. പ്രതിഷേധിക്കുക എന്നുള്ള രക്ഷയിൽ രാഷ്ട്രീയ പാർട്ടികൾ പോലും രംഗത്ത് വന്നു. അന്ന് ശവമഞ്ചത്തിൽ കിടത്തിയ കാഴ്ച പോലും ഏവരും കണ്ടതായിരുന്നു. പശ്ചിമഘട്ടത്തെ പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിക്കണമെന്ന ശുപാർശയാണ് പ്രധാനമായും ഗാഡ്ഗിൽ റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചത്. ആ മേഖലയിലെ നൂറ്റി നാൽപ്പത്തിരണ്ട് താലൂക്കുകളെ മൂന്ന് തരം പരിസ്ഥിതി ലോല സോണുകളായി നിശ്ചയിച്ചു. ഖനനം, പുതിയ ഡാമുകൾ, പുതിയ ജലവൈദ്യുത പദ്ധതികൾ, പവർ പ്ലാന്റുകൾ ഇവയൊന്നും തന്നെ ആ മേഖലയിൽ അനുവദിക്കാൻ പാടില്ല എന്ന് കർക്കശമായി പറഞ്ഞു.
പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിൽ പശ്ചിമഘട്ട പരിസ്ഥിതി അതോറിറ്റി രൂപീകരിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചു. പക്ഷേ ഇതൊക്കെ തന്നെ അപ്രായോഗികവും യാഥാർത്ഥ്യബോധമില്ലാത്തതുമാണെന്ന് ശക്തമായി ചില പക്ഷം വാദിക്കുകയായിരുന്നു. ജനങ്ങൾ തെരുവിലിറങ്ങി രോഷം കടുത്തതോടെ പശ്ചിമഘട്ട മേഖലയിലെ ആറ് സംസ്ഥാനങ്ങളും ഒരേ സ്വരത്തോടെ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു. അതിൻ്റെ അനന്തരഫലം നേരത്തെ കർണാടകയും ഇപ്പോൾ ഇതാ Wayanad ഉം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. പ്രതിഷേധങ്ങളുടെ കൊടുമുടിയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സർക്കാർ ഡോക്ടർ കസ്തൂരിരംഗന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് മാസത്തിൽ ഗാഡ്ഗിൽ റിപ്പോർട്ട് പഠിക്കാനായി ഉന്നതതല കർമ്മ സമിതിയെ രൂപീകരിച്ചു. High level working group. Gadgil റിപ്പോർട്ടിന്മേലുള്ള നിർദ്ദേശങ്ങൾ ലഘൂകരിച്ചുള്ള ഒരു ചെറിയ രൂപമായി തന്നെയാണ് കസ്തൂരിരംഗൻ കമ്മിറ്റി ശുപാർശകൾ മുന്നോട്ട് വെച്ചത്. പശ്ചിമഘട്ടം മുഴുവൻ പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിക്കണമെന്ന് തന്നെയാണ് അതിലും ചൂണ്ടിക്കാണിക്കുന്നത്. അത് മുപ്പത്തിയേഴ് ശതമാനം പ്രദേശങ്ങളിലേക്ക് ചുരുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ ഏകദേശം അറുപതിനായിരം ചതുരശ്ര കിലോമീറ്ററോളം വരും. ബാക്കിയുള്ള അറുപത് ശതമാനം മേഖലയെ ജനവാസ മേഖലകളും കാർഷിക മേഖലകളും ഉൾപ്പെട്ട സാംസ്കാരിക ഭൂപ്രദേശമായി ചൂണ്ടിക്കാണിച്ചു. പക്ഷേ ഒരു ശുപാർശ അത് അതുപോലെ തന്നെ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ നിലനിർത്തിയിരുന്നു. ഖനനത്തിനും മണ്ണെടുപ്പിനും ക്വാറികൾക്കും സമ്പൂർണ്ണ നിരോധനം, അതിൽ ഉറച്ചു നിന്നു. അതോടെ കസ്തൂരിരംഗൻ റിപ്പോർട്ടും പുറം ലോകം കാണാതെ മണ്ണിലമരുന്നതിനായുള്ള പ്രതിഷേധം കനത്തു. വേണ്ട പോലെ നടപ്പായില്ല.